ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അയ്യോ, പത്രപാരായണോ?
പത്രപാരണോ?
പത്രപാരണമല്ല, പത്രപാരായണം, പത്രവായന.
അങ്ങനെ അങ്ങ് പറഞ്ഞാ പോരായിരുന്നു.
അതെ, പത്രപാരായണം തന്നെയാണ്. ഇവിടെ വേറെ ആരും പത്രം വായിക്കാറൊന്നുമില്ലല്ലോ. ആ, അമ്മൂമ്മയ്ക്ക് പറ്റിയൊരു ന്യൂസ് ഉണ്ട്, എടുക്കട്ടെ?
വേണ്ട.
ആന്ധ്ര പറഞ്ഞൂടെ അമ്മൂമ്മ. ഏ ചേച്ചി ചേച്ചി മറ്റേത് ബാക്കി വായിച്ചേ അങ്ങോട്ട്.
ആ, വായിക്കാം.
ടൈറ്റിൽ മാത്രം വായിച്ചിട്ടിരിക്കാതെ. ആ
തൊണ്ണൂറ്റൊമ്പതാം വയസ്സിൽ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ന്യൂയോർക്ക് സിറ്റിയിലെ ലിൻഡ മുത്തശ്ശി.
എടേ മനസ്സിലായി, ഞെട്ടിച്ചത് എങ്ങനെ ഞെട്ടിച്ചെന്ന് പറ.
അതല്ലേ വായിച്ചോണ്ടിരിക്കുന്നേ?
ആ വായിര്.
വാഷിംഗ്ടൺ പോഡ്കാസ്റ്റ് ചാനൽ സംഘടിപ്പിച്ച ഓർമ്മശക്തി മത്സരത്തിൽ നൂറ് വസ്തുക്കളുടെ പേര് ഓർമ്മിച്ച് വെച്ചുകൊണ്ടാണ് മുത്തശ്ശി ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചത്. ഏ
ചേച്ചി ചേച്ചി നേരത്തെ വായിച്ച് ഞെട്ടിയതല്ലേ, പിന്നെ എന്തിനു ഞെട്ടുന്നേ?
അല്ല, ഞാൻ നേരത്തെ വായിച്ചു, പക്ഷെ എനിക്കിത് ഇപ്പഴാ കത്തിയത്.
ആ
എടാ ആലോചിച്ച് നോക്കിക്കേ, തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിൽ നൂറ് വസ്തുക്കളുടെ പേര് ഓർമ്മിച്ച് വെച്ച് പറയാന്നൊക്കെ പറഞ്ഞാ ചെറിയ കാര്യാ?
ചെറിയ കാര്യമാണോന്നോ? പിന്നെ വലിയ കാര്യം തന്നെ അത്. അപ്പു
പിന്നെ ഇതിത്ര വലിയ കാര്യമൊന്നുമല്ല.
വലിയ കാര്യമല്ലേ? എനിക്കാണെങ്കി ഇന്നലെ പഠിച്ചതുപോലെ ഓർമ്മയില്ല.
നമുക്കുണ്ടൊരു മുത്തശ്ശി ബാലേ കോലേന്നും പറഞ്ഞു നടക്കുന്നു.
എന്തോ എനിക്കെന്തോ കുഴപ്പം?
എന്നാ പറ, അമ്മൂമ്മയുടെ ഫോൺ അവിടെ. ആ,
അതവിടെ എവിടെയെങ്കിലും കാണും.
എവിടെ എവിടെങ്കിലും കാണും.
അതിപ്പോ എന്തിനാ ബെല്ലടിക്കുമ്പോ നോക്കിയാ പോരെ?
കണ്ടാ, ഒരു കാര്യം പോലും അമ്മൂമ്മയ്ക്ക് ഓർത്ത് പറയാൻ പറ്റുന്നില്ല.
മോളെ LECHU, ഒരുപാട് അങ്ങ് പുച്ഛിക്കല്ലേ. പ്രായമാവുമ്പഴേ എല്ലാവർക്കും ഓർമ്മക്കുറവൊക്കെ ഉണ്ടാവും. എല്ലാരും ഇപ്പൊ അമേരിക്കയിലെ മുത്തശ്ശിയെ പോലെ ആവുമോ? ഇപ്പൊ നിന്റെ കാര്യം തന്നെ എടുക്ക്, നീയും പ്രായമായി വരുമല്ലോ.
അതുകൊണ്ട്
അതുകൊണ്ടെന്തോ പ്രായമാവുമ്പോ നിനക്കും ഓർമ്മക്കുറവുണ്ടാവും.
ഈ കാര്യം പറഞ്ഞപ്പോഴാ ലച്ചേച്ചി ലച്ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം എന്റെ സ്കൂളിൽ വന്നില്ലേ, എന്റെ ഒരു ഫ്രണ്ട് ചോദിക്കാ ചേച്ചി എന്റെ അമ്മയാണെന്ന്.
ആ ഏത് ഫ്രണ്ട് എപ്പോ ചോദിച്ചു?
അതൊക്കെ ചോദിച്ചേച്ചി, ചേച്ചിയെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ പറയാതിരുന്നെ.
എനിക്കെന്ത് വിഷമം? ഫ്രണ്ട് അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അമ്മയൊന്നും പറയാത്ത എന്ത്? അല്ലെങ്കിൽ ഞാൻ നിന്റെ അമ്മേനെ പോലെയല്ലേ? ഞാനും ഒന്ന് പ്രസവിച്ചതാ, എനിക്കൊരു കൊച്ചുണ്ട്, എനിക്ക് അങ്ങനെ പറയുന്നോണ്ട് യാതൊരു പ്രശ്നവുമില്ല.
ആ അങ്ങനെയൊക്കെ നമുക്ക് പറയുമ്പോ പറയാൻ പറ്റും, പക്ഷെ ഈ മനസ്സിനകത്ത് നടക്കുന്ന കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ പാറുവേ.
കോൺഫ്ലിക്റ്റാ? എനിക്കെന്തോന്ന് കോൺഫ്ലിക്റ്റ്? എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഓ ഓ ഓ
പോടാ അവിടുന്ന്.
അമ്മുമ്മ, എന്തായാലും അമ്മുമ്മ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ നടത്തുന്നത് നല്ലതാ.
ആ ആ ഞാൻ ബോഡി ചെക്കപ്പ് ഒക്കെ നടത്തിക്കോളാം. നീ ഒന്ന് ചെക്കപ്പ് ചെയ്തോ, എല്ലെല്ലാം അവിടൊക്കെ തന്നെ ഉണ്ടോന്നറിയാം.
അല്ല, ഒരെണ്ണം കൂടുതൽ ഊരി തരട്ടെ ഞാൻ.
വേണ്ട, എനിക്ക് വേണ്ട. ഏ.
ചേട്ടാ, ലച്ചേച്ചി പ്രായമായി മുത്തശ്ശിയായി കഴിയുമ്പോ കാണാൻ എങ്ങനെ ഇരിക്കും?
ഓ ചേച്ചി നല്ല പ്രായമായി ഉമ്മറത്തിങ്ങനെ വടിയും കൊത്തി പിടിച്ച് ഒരു കണ്ണാടിയും വെച്ച് മുറുക്കാനും ചവച്ച് കാലും നീട്ടി ഇങ്ങനെ ഇരിക്കണ.
അയ്യോ മക്കളെ, ആലോചിക്കുമ്പോ തന്നെ ഒരു കുളിര്.
കുളിരാ?
നല്ല രസോന്ന്. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കി.
എന്താ ആലോചിക്കാനുള്ളെ? അതൊന്നും വേണ്ട.
<laughs>